ചരിത്രം ഉറങ്ങുന്ന നിലമ്പൂർ കോവിലകത്തിന്റെ കാവൽ കേന്ദ്രത്തിന് നൂറ്റാണ്ടിന്റെ പെരുമ. പാരമ്പര്യ പെരുമ കൈമോശം വരാതെ തന്നെ കമനീയമായി പുനരുദ്ധീകരിച്ചാണ് പാറാവിന്റെ 100-ാം വാർഷികം കോവിലകം പ്രതിനിധികൾ ആഘോഷമാക്കിയത്. പുനരുദ്ധരിച്ച കോവിലകം പാറാവിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. 1924-ൽ മാനവേദൻ രാജയാണ് കാവൽപ്പുര പണിതത്. 1921-ൽ മലബാർ കലാപത്തിൽ കോവിലകത്ത് നടന്ന ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടിരുന്നു. കോവിലകത്തുള്ളവർ നിലമ്പൂരിൽ നിന്നും കൊച്ചി രാജ്യത്തെ തൃശൂർ പെരിങ്ങാവ് കോവിലകത്താണ് അഭയം തേടിയത്. 2 വർഷത്തിനു ശേഷം നിലമ്പൂർ കോവിലകത്ത് തിരിച്ചെത്തിയ ശേഷമാണ് മാനവേദൻ രാജ നിലമ്പൂർ കോവിലകത്തിന്റെ ചുമതലയേറ്റത്. തുടർന്ന് 1924-ലാണ് കാവൽപ്പുര പണിതത്. പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും സാക്ഷിയായ കോവിലകത്തിലേക്കുള്ള ഈ പ്രവേശന കവാടം നാട്ടുകാർക്ക് പാറാവായിരുന്നു. വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലേക്കും ചാലിയാറിലെ കുളിക്കടവിലേക്കും കടന്നുപോകുന്നത് ഇതിലൂടെയായിരുന്നു. നേരത്തെ സമയം അറിയിക്കുന്നതിനായി ഇവിടെ മണി മുഴക്കാറുണ്ടായിരുന്നു. നാട് സമയമറിഞ്ഞത് കോവിലകം പാറാവിലെ മണിമുഴക്കം കേട്ടായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ച കവാടം കോവിലകത്തെ മുതിർന്ന അംഗം ഉമാദേവി തമ്പാട്ടി ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി കോവിലകത്തെ പഴയ കാര്യസ്ഥൻ 99 വയസ്സുള്ള ഉണ്ണികൃഷ്ണ പണിക്കരെയും ഇപ്പോഴും കോവിലകം ജീവനക്കാരനായി തുടരുന്ന 95 വയസ്സുള്ള KK Madhavan നായരെയും കോവിലകം പ്രതിനിധികൾ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. രാജേന്ദ്രവർമ്മ, A Ranjith, Jayakumar Raja, TN Sajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പറയാം, ഇത് കഴിഞ്ഞിട്ട് പറയാം, അത്രേ ഉള്ളൂ. അത് ഒരു മുറിച്ചോളൂ. ആ, ബാക്കി നമുക്ക് ഇവിടുന്ന് പറയാം, മുറിച്ച് വന്നിട്ടേ. അങ്ങനല്ല കാലത്ത്.
ഷാജിയുടെ മുന്നിൽ കയറുന്നില്ല, ഷാജിയുടെ മുന്നിൽ കയറുത്. ആ, റെഡിയാണ്, റെഡിയാണ്.
പിടിച്ചു കൊടുത്തോളൂ. ഇവിടെ അവിടെ.
സുഗന്ധം നിറഞ്ഞു നിൽക്കും പാലച്ചുവട്ടിൽ ഞാൻ നിന്നുകൊണ്ട് മോടിയോടെ തിളങ്ങും തെക്കേ പടി കാണുന്നല്ലോ ഞാൻ കൗതുകത്തോടെ. സ്മരണകൾ ഉയർത്തുന്നു നിന്നുടെ സാമീപ്യം. കാലമാറ്റത്തിലും മാറ്റമില്ലാതെ ചാരുതയാർന്നു വിളങ്ങിടട്ടെ, ദേവനും വാത്സല്യം ചൊരിഞ്ഞിടട്ടെ. ശതവാർഷിക സഖേ ഭാവുകം നേർന്നിടുന്നു.
ഇതെപ്പോഴാ ഇവര്?
പറഞ്ഞല്ലോ.
ഏകദേശം പ്രായമുള്ള രണ്ടാൾക്കാർ നമ്മുടെ ഇടയിലുണ്ട് ഇവിടെ. അവരെ ആദരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയം ചെലവഴിക്കുകയാണ്. അപ്പോൾ അത് അവരെ ആദരിക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ സാധനം? ഇവിടെ പിറന്നാളാണ്.
പിറന്നാളാണ്.
Wish him a happy birthday in advance.
പൊന്നാട് അത് അവിടെ കൊള്ളു.
ഇത് നമ്മുടെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി.
ഇതാ സുനിതായിട്ട് മുണ്ട് കൊടുക്കും, മുണ്ട് കൊടുക്കൂ.
ഈ മുണ്ട് അത് മേടിച്ചോളൂ, അത് മേടിച്ചോളൂ.
ഇതാ അതാ അതാ അത് വാങ്ങും. ഇതാ, ഇത് പേരൊക്കെ ഉണ്ട്, പേര് ഫോട്ടോ ഒക്കെ ഉണ്ട്.
വലിയാട്ട് ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണ പണിക്കർക്ക് നമ്മുടെ മൊമെന്റോ കൊടുക്കുകയാണ്.
ഉണ്ണികൃഷ്ണ പണിക്കർ.
ഒരു കയ്യിലൊന്ന് കൊടുത്തു, കയ്യിലൊന്ന് കൊടുത്തു. ഒന്ന് പൊന്തിക്കും. ഉണ്ണീഷ പഠിക്കുന്ന ലേശം പൊക്കി പിടിക്കും. കുറച്ച് പോക്കട്ടെ, അവർ പൊന്തിക്കും. കുറച്ചുകൂടി, കുറച്ചുകൂടി, കുറച്ചുകൂടി.
മോൻ കാണില്ല താത്തു.
ഒന്ന് താത്തിയാ മതി. ആ, റെഡി റെഡി.
കണ്ടിട്ടല്ലേ പാടുന്നേ.
ഇനി പിന്നെ അടിക്കാനും ഓൻ തന്നെയാ.
അതെ,
ഓണ ഓൻ തന്നെ അടിക്കുന്ന പണി.
ഇതാ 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 ആ, ഇതാ, ഇതാ.
പഠിച്ച ശബ്ദം കേൾക്കില്ല.
അതാ വളരെ സന്തോഷമുണ്ട്.
ഇത് ഇത്
അതാ ഞാനും തല്ലുകൊണ്ട് തരുമോ?
നമ്മുടെ
ഞാനും തല്ലുകൊണ്ട് തരുമോ?
എന്താ വേണ്ട, രണ്ടുപേർക്കും ഉണ്ട്, രണ്ടുപേർക്കും ഉണ്ട്, പിന്നെ
പഠിപ്പര ഒരു
രണ്ടാൾക്കും ആയുരാരോഗ്യ സൗഖ്യം.
കുഴപ്പമില്ല. nilambur കോവിലകത്തിന്റെ ഈ കമാനം എന്നറിയപ്പെടുന്ന പാറാവ് ഉണ്ടാക്കിയിട്ട് 100-ാം വർഷമാണത്. 1924-ലാണ് ഈ പാറാവ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഓർമ്മകാലത്ത് ഇവിടെ ഒരു റിസീവർ താമസിക്കലും പിന്നെ എല്ലാ മണിക്കൂറിനും മണിയടിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഈ മണിയടി ശബ്ദം കേട്ടാൽ ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോയിരുന്നു. UP സ്കൂളിൽ 10 മണിക്കാണ് തുടങ്ങുക. 10 മണിയുടെ മണിയടി കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ പോയിരുന്നത്. പിന്നെ ഗ്രാജുവലി പിന്നെ ആൾക്കാർ ഇവിടെ ആൾക്കാരൊക്കെ കുറഞ്ഞു. അതൊന്നും ഇല്ലാണ്ട് മെയിൻ്റനൻസ് ഇല്ലാണ്ട് ഒരു മോശം കിടക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയതാണ് നമ്മൾ കുറച്ച് പേർക്ക് ഇതൊന്ന് പഴയൊരു ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് എല്ലാവരും ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് റിനോവേഷൻ വന്ന സമയത്ത് അതൊരു കോയിൻസിഡൻസ് ആയിരുന്നു 100-ാം വാർഷികം എന്നുള്ളത്. ഞങ്ങൾ തന്നെ അന്ന് അറിഞ്ഞിട്ടുണ്ടായില്ല 100-ാം വാർഷികം ആണെന്നുള്ളത് മനസ്സിൽ തോന്നുകയാണ് ചെയ്തത്. പക്ഷേ വന്നപ്പോൾ അതും കൂടി അതിൽ യോജിച്ചു വന്നു. 1924 ഉണ്ടാക്കിയ പാറാവ് 2024-ൽ ഞങ്ങൾക്ക് റിനോവേറ്റ് ചെയ്യാൻ പറ്റി. കുടുംബാംഗങ്ങളുടെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് ഒരു ഷോർട്ട് ഒരു ഡിസിഷൻ പെട്ടെന്ന് തീരുമാനിച്ച് എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്തതാണ്. ഇതാണ് പറയാനുള്ളത്.
ഇവിടെ ആയിരുന്നില്ല, ഇപ്പോഴത്തെ വലിയ കോവിലകത്തിൻ്റെ ആ എന്താ എൻട്രൻസിലായിരുന്നു പണ്ട്. പിന്നെയാണ് ഇവിടേക്ക് മാറ്റിയത്.
1924-ലാണ് ഇങ്ങോട്ട് മാനവേദൻ രാജ.
പ്രത്യേകതയുണ്ട്. ഇതൊരു മെയിൻ ഗേറ്റാണ്. പക്ഷെ സാധാരണ ഇങ്ങനത്തെ മെയിൻ ഗേറ്റ്സ് അടച്ചിട്ട് ആൾക്കാരുടെ പോക്ക് വരവൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത് വന്ന മുതൽ തന്നെ ഇത് തുറന്നുകൊണ്ടാണ്. അത്യാവശ്യത്തിന് അങ്ങനെ ആൾക്കാർക്ക് ഇപ്പോൾ ഈ വലിയ വണ്ടികൾ വരാതിരിക്കാൻ വേണ്ടി മാത്രം അവിടെ ഒരു ബാറിട്ട് മാത്രം.
വലിയ വണ്ടി അവിടുന്ന് ആണ്.
അതല്ലാതെ ഇവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല, പണ്ട് മുതൽക്കേ ഇല്ല.